സിനിമാ താരദമ്പതികളെ പോലെ തന്നെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ് സീരിയൽ ലോകത്തെ താരദമ്പതികളും. ബീന ആന്റണിയിലും മനോജിലും തുടങ്ങി മൃദുലയിലും യുവകൃഷ്ണയിലും എത്തി നിൽക്കുന്ന ഈ താരദാമ്പത്യങ്ങൾക്കിടയിൽ ഇപ്പോൾ പുതിയൊരു താരദാമ്പത്യം കൂടി പിറക്കാൻ പോവുകയാണെന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സീ കേരളം സംപ്രേഷണം ചെയ്തിരുന്ന മിഴിരണ്ടിലും എന്ന സീരിയലിലെ നായികാ നായകന്മാരായി അഭിനയിച്ചിരുന്ന സഞ്ജുവിൻ്റെയും ലക്ഷ്മിയുടെയും പ്രണയവും വിവാഹവുമാണത്. യഥാർത്ഥ ജീവിതത്തിൽ ഇവർ സൽമാനുൽ ഫാരിസും മേഘ മഹേഷുമാണ്. നായികയായി സീരിയൽ രംഗത്തേക്ക് വന്ന മേഘ മഹേഷ് നായികയായി അഭിനയിച്ച ആദ്യത്തെ പരമ്പരയായിരുന്നു മിഴിരണ്ടിലും. ഓൺ സ്ക്രീനിലെ താരങ്ങളുടെ പ്രകടനം ഏറെ പ്രശംസ നേടിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മികച്ച കോംബോ സൃഷ്ടിക്കാനും ഇരുവർക്കും സാധിച്ചു. എന്നാലിപ്പോൾ ജീവിതത്തിലും ഒന്നിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് താരങ്ങൾ എത്തിയിരിക്കുന്നത്. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജുവിൽ നിന്നും മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാൻ വരെ എത്തിയിരിക്കുന്നു. ഒടുവിൽ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്നേഹവും കരുതലും വിനോദവും ഉയർച്ച താഴ്ചകളും ഉന്മാദവും സങ്കടങ്ങളും യാത്രകളും മറ്റെല്ലാ കാര്യങ്ങളും ഒരുമിച്ചും എന്നെന്നും പങ്കിടാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. എല്ലായ്പ്പോഴും ഞങ്ങളെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു എന്നുമാണ് ഇൻസ്റ്റഗ്രാമിലൂടെ സൽമാനുൾ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ രണ്ട് മതവിഭാഗങ്ങളിൽപ്പെട്ടവരാണ് ഇവർ രണ്ടുപേരും. എന്നാൽ മതം ഇവരുടെ പ്രണയത്തിൽ ബാധ്യതയായില്ല. രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വളരെ സിമ്പിളായിട്ട് നടന്ന വിവാഹത്തിന്റെ വീഡിയോയും താരങ്ങൾ ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. താരജോഡികൾക്ക് ആശംസാ കമന്റുകളുമായി എത്തുകയാണ് ഇവരുടെ ആരാധകർ. വളരെ സർപ്രൈസായിരുന്നു ഇവരുടെ വിവാഹ വാർത്ത. എഞ്ചിനീയർ കൂടിയായ സൽമാൻ ഇപ്പോൾ മനോരമയിലെ പൂക്കാലം എന്ന സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.